Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. Vadakkanchery മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത് ഡെസ്കും ഇരുപത് ബെഞ്ചുകളും വിതരണം ചെയ്തു.
നമ്മുടെ നഗരസഭയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തൊരു പദ്ധതിയാണ് എല്ലാ സ്കൂളിലേക്കും ബെഞ്ചും ഡെസ്കും എന്നുള്ള പദ്ധതി. ഇപ്പോൾ നമ്മൾ പരുത്തിപ്ര സ്കൂളിൽ ബെഞ്ചും ഡെസ്കും കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വടക്കാഞ്ചേരി മേഖലയ്ക്കകത്തുള്ള എല്ലാ സ്കൂളിലേക്കും അവരുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബെഞ്ചും ഡെസ്കും കൊടുക്കുക എന്നുള്ള ആ പദ്ധതി പൂർത്തീകരണം ഇന്ന് നിർവഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം എന്ന രീതിയിൽ, മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള സ്കൂൾ എന്ന രീതിയിൽ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അവിടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബെഞ്ചും ഡെസ്കും ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ചു. Higher secondary principal Sunitha John, V H S C principal Latheesh Arnath, high school head mistress A M Seema, P T A president C R Nishad, M P T A president Sajini Jipson, common staff secretary Rachel Paul തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.